നമസ്കാരം. സംസ്ഥാനത്ത് പലയിടത്തും റെയിൽവേ പാളങ്ങളിൽ കല്ലുകളും മറ്റും വയ്ക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. ഇതേക്കുറിച്ച് പോലീസ് അന്വേഷണം നടക്കുമ്പോൾ പലപ്പോഴും കുട്ടികളാണ് പ്രതിസ്ഥാനത്ത് എത്താറുള്ളത്. ഇതിനിടെ കളനാട് റെയിൽവേ പാളത്തിൽ ട്രെയിൻ പോകവേ കല്ല് വെച്ച സംഭവം നടന്നത്. ഈ കേസിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ കൗതുകം കൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് യുവാവ് നൽകിയ മൊഴി. സംഭവവുമായി ബന്ധപ്പെട്ട് 21 വയസ്സുകാരനായ പത്തനംതിട്ട വയല സ്വദേശി അഖിൽ ജോൺ മാത്യുവാണ് പിടിയിലായത്. തിങ്കളാഴ്ച രാത്രിയായിരുന്നു അമൃത്സർ കൊച്ചുവേളി എക്സ്പ്രസ് കടന്നു പോകുന്നതിന് മുമ്പ് ഇയാളും സുഹൃത്തും പാളത്തിൽ കല്ലുകൾ നിരത്തിവെച്ചത്. എന്നാൽ അപകടമൊന്നും സംഭവിച്ചില്ല. ട്രെയിൻ പോയതോടെ കല്ലുകൾ പൊടിഞ്ഞ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇന്നലെ പുലർച്ചെയാണ് പ്രതി പിടിയിലായതെന്ന് RPF inspector M Akbar Ali മാധ്യമങ്ങളോട് പറഞ്ഞു. ഇവർ കൗതുകത്തിനാണ് ഇത് ചെയ്തതെന്നും അട്ടിമറി ശ്രമമോ അത്തരം ലക്ഷ്യങ്ങളോ ഇവർക്കുണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വന്ദേ ഭാരതിന് കല്ലെറിഞ്ഞ 17-കാരനെയും പോലീസ് പിടികൂടിയിരുന്നു. പ്രായപൂർത്തിയാകാത്തതിനാൽ ഇയാൾക്കെതിരെ ജുവനൈൽ നിയമ നടപടിപ്രകാരം കേസ് സ്വീകരിക്കും. kasaragod മേഖലയിൽ ട്രെയിനുകൾക്ക് നേരെ കല്ലെറിയുന്നതും പാളത്തിൽ കല്ലുവെക്കുന്നതും വർദ്ധിച്ചു വരുന്നതിനാൽ മേഖലയിൽ റെയിൽവേ പോലീസും RPFും പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. മിക്ക കേസുകളിലും കുട്ടികളാണ് പ്രതികൾ. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെ കൗതുകത്തിന് പുറത്താണ് കുട്ടികൾ ഇത് ചെയ്യുന്നതെന്നും ഇത് രക്ഷിതാക്കൾ ശ്രദ്ധിക്കണമെന്നും RPF inspector പറഞ്ഞു. ബോധവൽക്കരണവും മറ്റ് നടപടികളും സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. RPFും റെയിൽവേ പോലീസും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിലാണ് 17 വയസ്സുകാരനടക്കം അറസ്റ്റിലായത്. ജോലി അന്വേഷിച്ചാണ് അഖിൽ ജോൺ മാത്യു kasargod എത്തിയത് അത്രേ. 3 ദിവസം മുമ്പാണ് ഇവർ വീട്ടിൽ നിന്നിറങ്ങിയത്. ചോദ്യം ചെയ്യലിൽ കൗതുകത്തിനാണ് പാളത്തിൽ കല്ലുവെച്ചതെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞു. ഇക്കഴിഞ്ഞ 8-ാം തീയതിയാണ് ബേക്കൽ പൂച്ചക്കാട് വന്ദേ ഭാരതിന് കല്ലേറുണ്ടായത്. ഇതിൽ ട്രെയിനിന്റെ ചില്ല് പൊട്ടിയിരുന്നു. ട്രെയിനിൽ സ്ഥാപിച്ച CCTV ക്യാമറകൾ പരിശോധിച്ചതിൽ നിന്നാണ് പ്രതിയെ പോലീസ് തിരിച്ചറിഞ്ഞത്. തുടരെയുള്ള ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ RPFും പോലീസും റെയിൽവേ സ്റ്റേഷനുകളിൽ ട്രാക്ക് പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്.